കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം ഒരു അടിപൊളി പ്രൊമോയാട്ടോ. നമ്മുടെ ആര്യൻ ആ ഒരു സ്വന്തമായിട്ട് പൈസ ജോലിയെടുത്ത് പൈസ ഉണ്ടാക്കിയത് കൊണ്ട് നമ്മുടെ മിത്രയ്ക്ക് ബുക്കൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു രംഗങ്ങൾ കേട്ടോ. എന്നിട്ട് മിത്രയോട് പറയുന്നുണ്ട്, നീ പഠിക്കണം, നിന്നെ പഠിപ്പിക്കാനുള്ള കാശൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അധ്വാനിച്ചുണ്ടാക്കിക്കോളാം, നീ എപ്പോഴും പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നിലയിലെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആര്യൻ നമ്മുടെ മിത്രയ്ക്ക് കുറച്ച് ബുക്കൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മിത്രയാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ആര്യൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ തോന്നുക നമ്മുടെ മിത്രയ്ക്ക്. അപ്പൊ മിത്ര നമ്മുടെ ആര്യൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, ആര്യൻ എന്നോട് എപ്പോഴും സന്തോഷത്തിൽ സംസാരിക്കണം, സന്തോഷത്തിൽ പെരുമാറണം, നമുക്ക് ഒരു പുതിയ ജീവിതമല്ലേ, നമുക്കെല്ലാം സന്തോഷപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നീ സന്തോഷവതിയായിട്ടൊന്നും അല്ലല്ലോ നിൽക്കുന്നത്, അതുകൊണ്ടാണ് നിനക്കങ്ങനെ തോന്നുന്നത്, ഞാനെപ്പോഴും സന്തോഷമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മിത്രയുണ്ടല്ലോ, നമ്മുടെ ആര്യനൊക്കെ ഉറങ്ങിയതിന് ശേഷം നമ്മുടെ ആര്യൻ അറിയാതെ നമ്മുടെ മിത്ര ആര്യനരികില് പോയി ചേർന്ന് കിടക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇവരുടെ ആ ഒരു എന്താ പറയുക ഒന്നിക്കല് അധികം വിദൂരമല്ല അല്ലെ പ്രേക്ഷകരെ? ഈ ഒരു സൂചനകൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവർ ഒന്നാകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ santhwanam രണ്ടാം ഭാഗത്തിൽ ഇനി നമുക്ക് കാണുവാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.